ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു പുതിയ ഗിവ് അവേ ആണ്. ഇതൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇതിൽ താല്പര്യമുള്ളവർ മാത്രം പങ്കെടുക്കുക കേട്ടോ. അല്ലാതെ അയ്യോ ഞങ്ങൾക്ക് ചിന്തിക്കാൻ വയ്യ, ഒരുപാട് ചിന്തിക്കണം, അങ്ങനെ ചിന്തിക്കാൻ ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾക്ക് വേറെ ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടേണ്ട കാര്യമില്ല. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിൽ താല്പര്യമുള്ളവർ മാത്രം പങ്കെടുക്കുക എന്ന്. അപ്പോഴും നമ്മളിത് ഈ ഗിവ് അവേ ഒക്കെ സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പിന്നെയും വീണ്ടും ചില വ്യക്തികൾ എന്താണ് ഗിവ് അവേ ചെയ്യാത്തതെന്നൊക്കെ നമുക്ക് വാട്സപ്പിൽ ഇട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു എങ്കിൽ ഇതുകൂടെ തുടർന്ന് കൊണ്ടുപോകാം, കാരണം നിങ്ങൾക്കും ഇതിൽ നിന്നും നല്ല നല്ല പ്ലാൻസുകൾ കിട്ടുമല്ലോ. അപ്പോൾ വിന്നറാകുന്നവർക്ക് നിങ്ങൾ ഒരു കമൻ്റ് ഇടുക മാത്രമാണല്ലോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആൻസർ. അപ്പോൾ അതിൽ വിന്നറാകുമ്പോൾ നിങ്ങൾക്ക് ഒരു ചിലവില്ല, നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് എത്തും. നല്ല സൂപ്പർ പ്ലാന്റ്സ്, പ്ലാന്റ്സിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു ഗിവ് അവേ ആണെന്നറിയാമല്ലോ. അപ്പം നമ്മളാണ് അതിൻ്റെ കൊറിയർ ചാർജ് ഉൾപ്പെടെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കമൻ്റ് ഇടുക മാത്രം ചെയ്താൽ മതി. പിന്നെ കുറച്ച് ആലോചിക്കണം. പിന്നെ നിങ്ങൾ കരുതുക ഇതൊരു എൻ്റർടൈൻമെൻ്റ് ആണ് എന്ന് മാത്രം കരുതിയാൽ മതി. അല്ലാതെ ഞാൻ എന്നും ഇങ്ങനെ ക്വസ്റ്റ്യൻ ഇട്ടുകൊണ്ടിരിക്കുകയാണോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാനും ഒരുപാട് ചിന്തിച്ചിട്ടാണ് നമ്മൾ ഈ ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഉടനെ തന്നെ ആൻസർ ഇടണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ മനസ്സിൽ ചിന്തിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി എടുക്കുമ്പോൾ ചിന്തിച്ച് ആൻസർ കണ്ടെത്തുക. അല്ലാതെ ഫോണിൽ നോക്കിയിരുന്ന് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കണ്ട് അത് ആൻസർ ഇടണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ മനസ്സിലേക്ക് വന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിന്തിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെയാണേ. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങൾക്കറിയാം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെയാണ് കാണുന്നതെന്നും എനിക്കറിയാം. എങ്കിൽ മാത്രമേ ആൻസറിലേക്ക് എത്തൂ എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഗിവ് അവേയുടെ ഡേറ്റൊക്കെ നമുക്ക് പിന്നെടുക്കാം. ഗിവ് അവേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ദമ്പതികൾ ഒരു യാത്രയ്ക്ക് പോകാൻ തയ്യാറെടുത്ത് വന്നിരിക്കുകയാണ്. അവർ റെയിൽവേ സ്റ്റേഷനിലാണ് വന്നതെന്ന് ഓർക്കണം. അവർ കുറച്ച് ദൂരേക്കാണ് പോകുന്നത്. നമ്മൾ നോക്കുമ്പോൾ അവരോടൊപ്പം വേറെ യാത്രക്കാരൊന്നുമില്ല, ഇവർ മാത്രമാണ് അവിടെ നിൽക്കുന്നതെന്ന് നിങ്ങൾ കാണാമല്ലോ. പിന്നെ രാത്രി സമയമാണ് കേട്ടോ. നല്ല നിലാവുണ്ട് എന്നുള്ളതാണൊരു പ്രത്യേകത. അപ്പോൾ ട്രെയിൻ വരുന്നുണ്ട്. ഇവർ ട്രെയിനിലേക്ക് കയറാൻ തുടങ്ങുകയാണ്. അവർ രണ്ടുപേരും ട്രെയിനിനുള്ളിലേക്ക് കയറി. പിന്നെ ഒരുപാട് യാത്രക്കാരൊക്കെ ട്രെയിനകത്തുണ്ടായിരുന്നു. അവരവരുടെ സീറ്റിൽ ചെന്നിരിക്കുകയാണ്. അപ്പോഴവർ സന്തോഷത്തോടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോഴങ്ങനെ അവരിരുന്നപ്പോൾ അവരുടെ സീറ്റിൻ്റെ എതിർ സീറ്റിൽ ഒരു സ്ത്രീ ഇരിപ്പുണ്ടായിരുന്നു. കണ്ടോ, ഇതാണ് ആ സ്ത്രീ. അവർ ഈ മൂന്ന് പേരും നല്ല സൗഹൃദത്തിലാവുകയാണ്. അവരവരുടെ സ്ഥലം ചോദിക്കും, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ ചോദിച്ച് അവർ നല്ല സൗഹൃദത്തിലാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്ത്രീ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴവർ സ്ഥലം പറയുന്നുണ്ട്. അപ്പോഴേ ഈ സ്ത്രീയും അവിടേക്കാണ് പോകുന്നതെന്നറിഞ്ഞപ്പോൾ ആ ദമ്പതികൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവർ പോകുന്ന സ്ഥലത്തേക്കാണല്ലോ പോകുന്നത്, കൂട്ടിന് ഒക്കെ ഇവരുണ്ടല്ലോ എന്നൊക്കെ ഒരു തോന്നൽ, അവർക്ക് സന്തോഷമായി. ഇങ്ങനെ ഇരുന്നപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, അയ്യോ നമ്മൾ ഇത്രയും സുഹൃത്തുക്കളൊക്കെ ആയല്ലോ, നിങ്ങളുടെ പേര് മാത്രം ഞാൻ ചോദിച്ചില്ല, എന്താണ് നിങ്ങളുടെ പേര് ഒന്ന് പറയൂ. ആ പുരുഷൻ ജനലിൽ കൂടി അങ്ങ് ആകാശത്തേക്ക് വിരൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, അതുകൊണ്ട് ആ കാണുന്നതാണ് എൻ്റെ പേര്, അതിൽ നിന്നുണ്ടാകുന്ന എന്താണോ അതാണ് എൻ്റെ ഭാര്യയുടെ പേര്. അപ്പോഴാ സ്ത്രീ ഒന്നും മനസ്സിലാകാത്തതുപോലെ അവരെ സൂക്ഷിച്ച് നോക്കി, ഇവരെന്താണ് ഈ പറയുന്നതെന്നൊക്കെ. അപ്പോൾ അവരിങ്ങനെ ചിന്തിച്ചിരുന്നപ്പോൾ ആ പുരുഷൻ വീണ്ടും പറയുകയാണ്, ഞങ്ങളുടെ രണ്ടുപേരുടെയും പേര് തുടങ്ങുന്നത് ഒരേ അക്ഷരത്തിലാണ് കേട്ടോ. ആ സ്ത്രീക്ക് ആൻസർ കിട്ടിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിച്ചോളൂ. ആ ദമ്പതികളുടെ പേര് എന്താണെന്ന്. രണ്ട് പേരുടെയും പേരെഴുതണം നമ്മുടെ കമൻറ്റിൽ. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ കമൻറ്റിൽ ഒരുപാട് പേര് ആൻസർ രേഖപ്പെടുത്തുകയാണെങ്കിൽ ശരിയായിട്ടുള്ള ആൻസർ, അപ്പോൾ നമ്മൾ നറുക്കെടുപ്പിലൂടെ ആയിരിക്കും വിന്നറെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അപ്പം നല്ല പ്ലാൻസാണ്, അതൊക്കെ നമുക്ക് നറുക്കിടുന്ന ആ ഒരു വീഡിയോയിൽ ഞാൻ പ്ലാൻസൊക്കെ ഏതാണെന്നൊക്കെ അപ്പോൾ പറയാം. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, താല്പര്യമുള്ളവർ മാത്രം ഈ ഗിവ് എവേയിൽ പങ്കെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഗിവ് എവേയുടെ ഡേറ്റ് എടുക്കാം. 27.12.2025 മുതൽ 4.1.2026 വരെയാണ് കേട്ടോ സമയം. നമ്മൾ 5.1.2026 വിന്നറെ പ്രഖ്യാപിക്കും. അപ്പോൾ നമ്മൾ ഏതാണ് പ്ലാൻസ് എന്നൊക്കെ ആ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗിവ് അവേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടണേ, അതായത് നമ്മുടെ Minnaminni മിന്നു ചാനൽ. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഗിവ് അവേയിലൊക്കെ പങ്കെടുക്കാൻ കഴിയും. എന്നാൽ ഇനി പെട്ടെന്ന് തന്നെ ആൻസർ കണ്ടെത്തി കമൻറ്റിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.